ഹായ്, ഞാനിപ്പോൾ മാംഗോ മെഡോസിനകത്താണ്. അത് നമ്മുടെ kottayam ത്തുള്ള കടുത്തുരുത്തിയിലെ നമ്മുടെ agriculturethemeparkആണ് mangomeadows. അപ്പോൾ ഇവിടെ ഇങ്ങനെ അകത്തോട്ട് നടന്നപ്പോൾ ആ, കണ്ടൊരു കാഴ്ചയാണ് നമ്മുടെ chakiriയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കയറ് പിരിച്ച് റെഡിയാക്കാനുള്ള ഇതാന്ന് പറഞ്ഞപ്പം അതൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അതിനെ കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് പറഞ്ഞു തരുവാണ്. അപ്പോൾ ഇങ്ങനെ മടിയിലിങ്ങനെ കെട്ടി വെച്ചിട്ട് മുണ്ടും കൊണ്ടിങ്ങനെ chakiri മൊത്തം നിറച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. അത് അവിടെ കണക്ട് ചെയ്തിട്ട് നേരെ അതിൽ നിന്നും പുറകോട്ട് പോകുന്നതനുസരിച്ച് അതിൽ നിന്ന് ഇങ്ങനെ chakiri ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ കയറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ അല്ലാതെയൊക്കെ നമ്മളിങ്ങനെ കേട്ടറിവൊക്കെ ഉള്ളൂ, ഇത്ര അടുത്തുനിന്ന് നമ്മളിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് വരുന്നവർക്ക് ഇവിടെ ഈ മാംഗോ മെഡോസിൽ ഇങ്ങനെ വരുന്നവർക്ക് ഇങ്ങനെ ഒരു കയറുണ്ടാക്കുന്നത് കാണിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചാലും അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ പറഞ്ഞു തരികയും കാണിച്ചു തരികയും ഒക്കെ ചെയ്യും. അപ്പോൾ താഴെ കുറച്ച് കയറുകൾ കിടപ്പുണ്ട്, ആക്കി വെച്ചതൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു തരുന്നതാണ്. എന്തായാലും ഇത്ര സ്പീഡൊന്നും ഇല്ല കേട്ടോ, ഇതിപ്പം ഞാൻ സ്പീഡ് കൂട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് അത് മടിയിരിക്കുന്ന chakiri കറക്റ്റായിട്ട് അത് പിരിച്ച് പിരിച്ച് കയറാക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇച്ചിരി അത്ര എളുപ്പമുള്ള ഒരു പണിയായിട്ട് തോന്നുന്നില്ല, നല്ല കഷ്ടപ്പാടാണ്. അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ഇതിനകത്ത് വേണം, അല്ലാത്ത പക്ഷേ ഇതാ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയും നമുക്ക് അത് കാണാത്തതുകൊണ്ട് തന്നെ അത് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരികയും അത് കാണിച്ചു തരികയൊക്കെ ചെയ്ത രണ്ട് ചേച്ചിമാർ, ചേച്ചിയും ഒരു അമ്മയാണിത്. അപ്പോൾ അമ്മയാണ് കയറ് കാര്യങ്ങൾ ഇപ്പം രണ്ട് പിരിയായിട്ട് പോയിട്ടുള്ളതാണ്. അതിനെ ഒരിത് കൊണ്ടുപോയിട്ട് അത് ഒന്നാക്കി ഒന്നാക്കി ഇപ്പോൾ ഒരു കയറാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അയ്യോ കഴിഞ്ഞല്ലേ? ഓക്കെ. ആ അമ്മയുടെ പേരെന്തോ?
ലീലാമണി.
ലീലാമണി.
ആ.